അല്പം വർഷങ്ങൾക്ക് മുമ്പ് കലാപകാരികൾ ഒരു കോവിലകം ആക്രമിക്കുന്ന രംഗങ്ങളിൽ നിന്നുമാണ് സിനിമ തുടങ്ങുന്നത്. ആക്രമണത്തിൽ ഭയന്ന കോവിലകത്തെ തമ്പുരാട്ടി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്തിരുന്ന് കലാപത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞാൽ ഉറപ്പായും കേശവൻ എന്ന കുട്ടി ആനയെ ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ നടയിരുത്താമെന്ന് വഴിപാട് നൽകുന്നു. അങ്ങനെയാണ് കലാപത്തിൽ നിന്നും രക്ഷപ്പെട്ട തമ്പുരാട്ടി കേശവനെ ഗുരുവായൂരിലേക്ക് സമർപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം കേശവൻ വളർന്നു വലുതാവുകയും ഗുരുവായൂർ കേശവൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ആനയോട്ടം നടത്തുന്നതും അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വിജയിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഗുരുവായൂർ കേശവന്റെ കഥ മുൻപോട്ട് പോകുന്നത്. കേശവനെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. കേശവന്റെ ഇപ്പോഴത്തെ പാപ്പാൻ അച്യുതൻ നായരാണ്. ഗുരുവായൂർ കേശവൻ നിത്യവും ചെറിയ തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്നും ഒരു പൂവ് വാങ്ങി ശിരസിൽ ചൂടാറുണ്ട്. അത് കേശവന്റെ ശീലമാണ്. പതിവ് തെറ്റിക്കാതെ അത് ചെയ്തതിനു ശേഷമാണ് കേശവൻ തടി ഡിപ്പോയിലേക്ക് പോയത്. കേശവന് തടി പിടിച്ച് ശീലമില്ല. എന്നിട്ടും തടി പിടിക്കാൻ കൊണ്ടുപോകുന്നത് ഡിപ്പോ നടത്തുന്ന മുതലാളി ഗുരുവായൂരപ്പന് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് മാത്രമാണ്. ഇതേസമയം ചെറിയ തമ്പുരാട്ടിയുടെ മുറച്ചെറുക്കനും വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായ ഉണ്ണി എന്ന യുവാവുമായി ആനപ്പാപ്പാനായ അച്യുതൻ നായരുടെ മകൾ നന്ദിനിക്കുട്ടി പ്രണയത്തിലാണ്. ഇതിനിടയിൽ തടി ഡിപ്പോയിൽ പണിക്ക് പോയ കേശവനെ അവിടുത്തെ മുതലാളി അപമാനിക്കുന്നു. കേശവൻ മേലനങ്ങി പണിയെടുക്കുന്നില്ല എന്നതാണ് അയാളുടെ വാദം. തന്നെ അപമാനിച്ചതിന്റെ പേരിൽ ഗുരുവായൂർ കേശവൻ ഇടയുന്നു. ഇടഞ്ഞ കേശവനെ തളയ്ക്കാൻ അച്യുതൻ നായരെ കൊണ്ട് സാധിക്കുന്നില്ല. എന്നാൽ ഇതിനിടയിൽ പോലും ഒരു ഇടവഴിയിൽ വെച്ച് എതിരെ വന്ന കുട്ടികൾക്ക് വേണ്ടി ഗുരുവായൂർ കേശവൻ വഴിമാറി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഗുരുവായൂർ അമ്പലനടയിൽ തനിയെ ചെന്ന് നിൽക്കുന്നതിലൂടെയാണ് കേശവൻ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നത്. വലിയ തമ്പുരാന്റെ കാര്യസ്ഥനായ കോവണി നായർക്ക് അച്യുതൻ നായരുടെ മകളുടെ മുകളിൽ ഒരു കണ്ണുണ്ട്. പക്ഷേ അവൾ അത് കാര്യമാക്കുന്നില്ല. അവൾക്ക് എപ്പോഴും ഇഷ്ടം ഉണ്ണിയോട് മാത്രമാണ്. ഒരു ദിവസം മൂത്താശാൻ തനിക്ക് കേശവന്റെ മുൻകാലിലൂടെ ആനപ്പുറത്ത് കയറണമെന്ന ആഗ്രഹം പറയുന്നു. അത് കേട്ട കേശവൻ സ്വമേധയാ മൂത്താശാന് മുമ്പിലേക്ക് മുൻകാൽ ഉയർത്തിപ്പിടിച്ചു കാണിക്കുകയും അതുവഴി മൂത്താശാൻ കേശവന്റെ പുറത്ത് കയറുകയും ചെയ്യുന്നു. അത് കണ്ട എല്ലാവരും അത്ഭുതപ്പെടുന്നു. മറ്റൊരു ദിവസം ഗുരുവായൂരപ്പന്റെ കലവറയിലേക്ക് പച്ചക്കറികൾ കൊണ്ടുപോകുന്ന ആളുകൾ ചാരായ ഷാപ്പിൽ കയറുകയും അത് കണ്ട കേശവൻ കാര്യം മനസ്സിലാക്കി ആ പച്ചക്കറികൾ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്നു. കേശവന്റെ ഈ എതിർപ്പ് പ്രകടനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. മാത്രമല്ല, ചാരായം കുടിച്ച ആളുകൾ ഇനി അത് ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് കേശവന് ഉറപ്പു നൽകിയതിനു ശേഷം മാത്രമാണ് കേശവൻ അവർക്ക് പച്ചക്കറികൾ തിരിച്ചു നൽകിയത്.
മറ്റൊരു ദിവസം മദ്യപിച്ച് ലക്കുകെട്ട് വന്ന രണ്ടാം പാപ്പാനായ മണിനായർ കേശവന് നെറ്റിയിൽ തൊടാനുള്ള കളഭപ്പൊതി എടുക്കാൻ മറക്കുന്നു. തൽക്കാലത്തേക്ക് നെറ്റിയിൽ കളഭം വരയ്ക്കുന്നതുപോലെ കാണിച്ചുകൊണ്ട് കേശവനെ പറ്റിക്കാം എന്ന് അയാൾ കരുതുന്നു. എന്നാൽ തന്റെ ബുദ്ധിവൈഭവം കൊണ്ട് കാര്യം മനസ്സിലാക്കിയ കേശവൻ ഇടയുന്നു. കേശവൻ മണിനായരുടെ പുറകെ കൂടുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മണിനായർ ഒരു പൊട്ടക്കിണറ്റിൽ ചാടുന്നു. മണിനായരെ പൊട്ടക്കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റിയും വീണ്ടും താഴേക്കിട്ടും കേശവൻ പ്രതികാരം ചെയ്യുന്നു. പുറകെ വന്ന അച്യുതൻ നായർ കേശവനെ ഭ്രാന്തൻ കേശവൻ എന്ന് വിളിക്കുന്നു. നിയന്ത്രണം തെറ്റിയ കേശവൻ അച്യുതൻ നായരെ ചവിട്ടിക്കൊല്ലുവാനായി കാലുകൾ ഉയർത്തുന്നുവെങ്കിലും അച്യുതൻ നായരുടെ മനോവിഷമം തിരിച്ചറിഞ്ഞ കേശവൻ അതിൽ നിന്ന് പിന്മാറുന്നു. ഉണ്ണിയുടെ കവിത ആഴ്ചപ്പതിപ്പിൽ വന്ന സന്തോഷത്തിൽ ചെറിയ തമ്പുരാട്ടി അത് ഉണ്ണിക്ക് കാണിച്ചു കൊടുക്കുന്നു. മാത്രമല്ല, അവർ രണ്ടുപേരും ചേർന്ന് അത് മനോഹരമായി പാടുന്നു. എന്നാൽ പാട്ടിന്റെ അവസാനത്തിൽ ഉണ്ണി അറിയാതെ നന്ദിനിയുടെ പേര് ഉച്ചരിക്കുന്നത് ചെറിയ തമ്പുരാട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. പിറ്റേ ദിവസം നന്ദിനിയുടെ പെരുമാറ്റം ശ്രദ്ധിക്കുന്ന ചെറിയ തമ്പുരാട്ടിക്ക് അധികം വൈകാതെ തന്നെ അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന കാര്യം തിരിച്ചറിയുന്നു. ഇതിനിടയിൽ ഗുരുവായൂർ അമ്പലത്തിൽ 50 വർഷം സേവനം ചെയ്തതിന്റെ ബഹുമാനാർത്ഥം കേശവന് ഗജരാജൻ പട്ടം ലഭിച്ച സന്തോഷവാർത്ത അച്യുതൻ നായർ വലിയ തമ്പുരാനെ അറിയിക്കുന്നു. ആ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുന്നു. എന്നാൽ സന്തോഷം അധികം നീളുന്നതിനു മുൻപ് തന്നെ ഉണ്ണിയും നന്ദിനിക്കുട്ടിയും തമ്മിലുള്ള പ്രണയം രാവുണ്ണി നായർ കൺമുൻപിൽ കാണുന്നു. അയാൾ അത് വലിയ തമ്പുരാനെ അറിയിക്കുന്നു. വിവരം അറിഞ്ഞ ചെറിയ തമ്പുരാട്ടിയും വലിയ തമ്പുരാനും വിഷമിക്കുന്നു. പിറ്റേ ദിവസം കാര്യമൊന്നും അറിയാതെ വലിയ തമ്പുരാനെ കാണാൻ വന്ന അച്യുതൻ നായരെ വലിയ തമ്പുരാൻ അപമാനിച്ചു വിടുന്നു. നന്ദിനിക്കുട്ടിയുടെ പ്രേമബന്ധത്തെക്കുറിച്ച് അറിഞ്ഞ അച്യുതൻ നായർ അവളെ ശകാരിക്കുന്നു. ശകാരം തുടർന്നു കൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്കാണ് മൂത്താശാൻ ചാത്തൂട്ടി മരിച്ച വിവരം അച്യുതൻ നായർ അറിയുന്നത്. ആ മരണം എല്ലാവരെയും പോലെ കേശവനെയും വിഷമിപ്പിക്കുന്നു. അന്ന് രാത്രിയിൽ ഉണ്ണിയും നന്ദിനിക്കുട്ടിയും ഒളിച്ചോടുന്നു. പോകുന്നതിനു മുൻപ് കേശവനെ കാണണമെന്ന് നന്ദിനിക്കുട്ടി ആഗ്രഹിക്കുന്നുവെങ്കിലും കേശവൻ ബഹളം വെച്ച് മറ്റുള്ളവരെ ഉണർത്തും എന്നുള്ള പേടി കാരണം ഉണ്ണി അതിന് സമ്മതിക്കുന്നില്ല. മകൾ ഉണ്ണിയുടെ കൂടെ ഒളിച്ചോടിപ്പോയതിൽ അച്യുതൻ നായർ വലിയ തമ്പുരാനോട് മാപ്പ് അപേക്ഷിക്കുന്നു. മാത്രമല്ല, മാളയിൽ ക്ഷേത്ര പ്രദക്ഷിണത്തിന് പോയ കേശവന് ഒന്നാം സമ്മാനം ലഭിച്ചില്ല എന്ന ദുഃഖവാർത്ത വലിയ തമ്പുരാനെ അറിയിക്കുകയും ചെയ്യുന്നു. അത് അവരിൽ ഞെട്ടലും ദുഃഖവും ഉണ്ടാക്കുന്നു. മൂത്താശാരിയുടെ മരണവും നന്ദിനിക്കുട്ടിയുടെ തിരോധാനവും മാളയിലെ പരാജയവും കേശവനെ തളർത്തുന്നു. നന്ദിനിക്കുട്ടി പതിവായി നൽകാറുള്ള ശർക്കര ഇത്തവണ നൽകിയത് അച്യുതൻ നായരാണ്. എന്നാൽ കേശവൻ അത് വാങ്ങുന്നില്ല. ദിവസം കൂടുന്തോറും കേശവന്റെ മനോവിഷമം കൂടുന്നു. അതോടൊപ്പം കേശവന് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുന്നു. മാത്രമല്ല, എഴുന്നള്ളത്തിന് കൊണ്ടുപോയ കേശവന് ശാരീരിക അസ്വാസ്ഥ്യം വരുന്നത് മൂലം തിടമ്പ് അഴിച്ചു മാറ്റേണ്ടി വരുന്നു. ഗുരുവായൂർ കേശവൻ ജലപാനമില്ലാതെ നിൽക്കുന്ന കാഴ്ച എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഈ അവസ്ഥയിൽ കേശവനെ കാണാൻ നാട്ടുകാർ മൊത്തത്തിൽ വരുന്നുണ്ട്.
ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരിക്കുന്ന കേശവനെ കണ്ട അച്യുതൻ നായർ കരയുന്നു. ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിക്കൂ എന്ന അച്യുതൻ നായരുടെ അഭ്യർത്ഥന കേട്ട കേശവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പാത്രത്തിലെ വെള്ളമെടുത്ത് സ്വന്തം ശരീരത്തിൽ ശുദ്ധി വരുത്തുന്നു. എഴുന്നള്ളത്തിന് മുൻപുള്ള കേശവന്റെ പതിവാണത്. അത് കണ്ട അച്യുതൻ നായർ സന്തോഷിക്കുന്നു. അച്യുതൻ നായരുടെ നിർബന്ധപ്രകാരം കേശവൻ വെള്ളം കുടിക്കുന്നു. അയാൾ സന്തോഷത്തോടെ കേശവന്റെ നെറ്റിയിൽ കളഭം തൊട്ടുകൊടുക്കുന്നു. അന്ന് രാത്രിയിൽ ഏകാദശി നാളിൽ ഗുരുവായൂരപ്പനെ കൺമുൻപിൽ കണ്ടുകൊണ്ട് കേശവൻ ചെരിയുന്നു. കേശവനെ ഒരു നോക്ക് കാണുവാനായി നന്ദിനിക്കുട്ടിയും ഉണ്ണിയും വരുന്നതോടെ സിനിമ അവസാനിക്കുന്നു.